ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ. ഒറ്റ ഊത്. അയ്യോ, ഇങ്ങനെയല്ലേ?
ഇത് ഞാൻ കഴിച്ച പഴുത്.
ആ, അപ്പൊ മധുരം ഉണ്ടെന്നാ. നല്ല അടിപൊളി ചക്ക. ഇത് പച്ച കേട്ടോ, പഴമൊന്നുമല്ല. പന്നി വറുത്തത്, പന്നി വറുത്തത്.
അമ്മ ഞാൻ കിടക്കാനായിട്ട് വന്നല്ല.
അമ്മേ,
അമ്മ നടക്കുവോ?
ഏ
അമ്മ
അല്ല, അത് കുഴപ്പമില്ല, അത് കുഴിച്ചോ. ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം അമൃതയുടെ വീട്ടിൽ വരെ പോയതാണ്. അവിടെ ചെന്നപ്പോൾ ദേ മക്കളെ രണ്ടുപേരെയും അച്ഛനും അമ്മയും കൂടെ എടുത്തുകൊണ്ട് നടപ്പാണ്. അമ്മേ,
അമ്മ നടക്കുവോ?
ഏ
അവിടെ നിന്ന് അവക്ക് സ്വൈര്യം കൊടുത്തില്ല. എന്റെ കൊച്ചു വന്നോന്ന് അറിയത്തില്ല, എന്റെ കൊച്ചു വന്നോന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞായിരുന്നു.
ഇങ്ങോട്ടാ ഞങ്ങളിപ്പോ എത്തിയില്ലേ?
മുള്ളാനെ വീട് തൊട്ട് പറയാൻ. അമ്മ മാങ്ങ മേടിച്ചു വെച്ചു. അമ്മ പൊന്നിന് ചിന്ന മാങ്ങ മേടിച്ചു വെച്ചു.
ഇങ്ങോട്ട് പോകുമ്പോ വഴക്കിലോട്ടാൻ പറ്റ വഴക്കിലാ വഴക്കിലോട്ടാൻ പറ്റാ. വഴക്കിലുണ്ടോ? പഴുത്ത് ഇതേണ്ടാ, ഇതേണ്ടാ.
മണക്കണ്ടോ കുഞ്ഞു?
പന്നി വറുത്തത്, പന്നി വറുത്തത്, പന്നി വറുത്തത് തന്നെ, പന്നി വറുത്തത് തന്നെ, പന്നി നെയ്യ് വറുത്തത്. ഇത് ഒരു നെയ്യുണ്ടല്ലോ.
അമ്മ ഞാൻ കിടക്കാനായിട്ട് വന്നല്ല. ഞാൻ
ആ,
ഫാസ്റ്റിംഗ് നൂറ്റി പത്താ വേണ്ടത്.
ടേബിളിൽ
ഇനി വേറെ എങ്ങടെ പോണല്ലേ?
എനിക്ക് കുഴക്കൊന്നും പോയാ ചക്കോട്ടാൻ പോണോ?
അതിനാ വെയിലുള്ളപ്പോ
ആ നെയ്യ് ഇച്ചിരി ഉപ്പ് ഇച്ചിരി ഉപ്പിട്ടെ.
ഞാൻ എന്റെ കൊച്ചിന് തന്നെ ഇല്ല.
പൊന്നു എന്നെ നോക്കണ.
ഉപ്പ് ആ അമ്മയോട് ചോദിക്കുക, ഞാൻ ഇന്ന് വീട്ടിൽ വന്നിട്ട് ഞാൻ എന്നാ
അങ്ങനെ ഞങ്ങൾക്ക് ഒന്നര വർഷം കൂടി ഇതും കഴിക്കാൻ പറ്റി. അച്ഛനും അമ്മയും കൂടെ എവിടെ നിന്നാണ്ട് സംഘടിപ്പിച്ചാണ്. എന്നാലും പച്ചയാണോ പഴുത്താണോ എന്ന് നോക്കട്ടെ.
നാട്ടിൽ ചെന്നപ്പോ ചക്ക തിന്നു.
ഞാൻ ഇതിപ്പം ചക്ക നല്ല അടിപൊളി ചക്ക. ഇത് പച്ച കേട്ടോ, പഴമൊന്നുമല്ല. വീണ എനിക്ക് വരണം.
ഞാൻ വെട്ടാന്ന് വെച്ചാ കത്തി.
വീണ വായിലേക്ക് വെച്ചു എനിക്ക്. ചക്ക ചക്ക പഴുത്തുണ്ടോ? പഴുത്തുണ്ടോ?
പഴുത്തതാ.
പഴുത്തല്ല, പച്ച.
ഇത് ഞാൻ കഴിച്ച പഴുത്തതാ.
ആ, അപ്പൊ മധുരം ഉണ്ടെന്ന്.
ആ,
ഇതെന്നതാ
കാണിച്ചേ നോക്കട്ടെ, മധുരം ഉണ്ടെന്ന് നോക്കട്ടെ, മധുരം ഉണ്ടെന്ന് നോക്കട്ടെ.
ചവണി പറിക്കാൻ അറിയാമോ കുഞ്ഞിന്? ആ,
ഉം, ഇത് കയ്യാ. കാണിച്ചേ.
ആ എന്തിനാ അതിനകത്ത് കൊണ്ട് കൈ മുക്കിയ?
അമ്മ അമ്മയോട് ഇച്ചിരി അമ്മ കൊടുക്കാം.
ഏ, ഇത് പഴമല്ല.
ചോറൊന്നും ഇല്ലാതെ ഇത് തിന്നിട്ടുണ്ടെങ്കിൽ ഛർദിക്കൂട്ടോ.
എന്നാ
രണ്ട് കള്ള ദേവിക്കുണ്ടാവേ.
ഈ അമ്മയ്ക്ക് മാക്കുവാ മറ്റേനെ അത്രയും പറ്റുള്ളൂ.
ആ ഇന്ന് കൊഴുത്തിട്ടുണ്ടാവും. കുരു ഇങ്ങോട്ടിട്.
കുരു എന്തിനാ? കുരു എന്തിനാ എനിക്ക്?
കറി ഉണ്ടാക്കാലോ.
ആ, അത് ശരിയാ.
ചക്കയില
ദേ ഗുരു.
ചക്കയില്ല, മാങ്ങയില്ല.
ഉത്സവമില്ല, പള്ളിപ്പെരുന്നാളും ഇല്ല, ഒന്നുമില്ല.
എല്ലാരും ഇവിടെ ഇല്ലേ? കാണാട്ടോ. ഉത്സവ ഉത്സവമല്ല കാര്യം. മൂത്ത കളിയുടെ പിള്ളേരാണ് ഇത്. Wife wife. വേറെ സ്ഥലത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു, പക്ഷെ ഒന്നും പറ്റിയില്ല. അപ്പത്തിനും സന്ധ്യയായി. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഒരു ചായയെ കുടിച്ച് അവിടെ ഇങ്ങിരുന്നു.
ഞാൻ ഞാൻ മതിയമ്മേ.
എന്നാ അതിങ്ങനെ കറങ്ങി നടക്കും. അത്
അത് എലി പോയേ? ആ എലി പോണ്ടോ? സന്ധ്യ സന്ധ്യ ഞാൻ
രാത്രിയായില്ലേ, കണ്ണ് കാണത്തില്ലല്ലോ. ആ കുഞ്ഞേച്ചി പൊട്ടിക്കണ അത് നോക്കി എങ്ങനെയാന്ന്. നോക്കി നോക്കി നോക്ക് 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 കണ്ടോ?
ഈ ആ
കണ്ടോ? അതൊക്കെ അപ്പ അപ്പയൊക്കെ പണ്ട് തകർത്തോണ്ടിരുന്നതൊക്കെ ഇപ്പൊ ഉണ്ടാക്കാൻ അറിയാൻ പാടില്ല. അതാ മടക്കിയപ്പോ മറന്നില്ലല്ലോ.
ഗ്രീൻ അല്ല, യെല്ലോ.
ആ അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ. അത് പിടിച്ചു വെച്ചിട്ട് ഊത്, ചെറുതായിട്ട് ഊതിഞ്ഞണം.
ഊതണം.
വേണ്ട, അത് ഇങ്ങനെ പിടിച്ചിട്ടാണല്ലോ, ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ. ഒറ്റ ഊത്. അയ്യോ ഇങ്ങനെയല്ലേ?
ഉം അങ്ങനെ തിരിച്ച് തിരിച്ചു പിടിച്ചടാ.
അയ്യോ അത് ഏ
ഇങ്ങനെ ആ ഹോൾ അടിയിലേക്ക് പിടിച്ച് പിടിച്ച് അങ്ങനെ നമുക്ക് കേൾക്കൂല.
ഇങ്ങനെയല്ലേ?
അതിന് വായു കയറണം അതിനകത്ത്.
വായു കയറും. ഇങ്ങനെയാണോ? ആ ഇങ്ങനെ ഇങ്ങനെ അത് ഇങ്ങനെ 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 മാറി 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 ഇങ്ങനെ. ആ അടിച്ചു അടിച്ചു അടിച്ചു. നമ്മളൊക്കെ പണ്ട് ചെയ്തോണ്ടിരുന്നു, പക്ഷെ മറന്നുപോയി. പേപ്പർ മടക്കിയിട്ട് പേപ്പർ ഇങ്ങനെ ആ ഇത്ര ഇത്ര മടക്കിയിട്ട് ഇങ്ങനെ മടക്കി ആ സെന്റർ മടക്കി ഇങ്ങോട്ട് വെച്ച്, അതായത് മടക്കി.
പടക്കം ഉണ്ടാക്കണം, പടക്കം.
ആ ഓക്കെ ഓക്കെ ഇപ്പൊ മനസ്സിലായി. സെന്റർ മടക്കി ഇങ്ങനെ വെച്ചു, ഇങ്ങനെ പിടിച്ച്. ഓക്കെ എന്നാ പാട് അതിനെ സാധന
മസാല എടുത്തോ.
ജീരകമിഠായി, ജീരകം.
ഉം എന്നാ വേണ്ട, എടുത്തു വെള്ളം.
അല്ല എനിക്ക് തിന്നാലോ?
അത് തന്നെ ആ അതിനകത്ത്.
തിന്നാവോ? കുഞ്ഞു പിള്ളേർക്ക് കഴിക്കാവോളോ വലിയവർക്ക് കഴിക്കാവോ? കഴിക്കാവോ? ആ എന്നാ ഞാൻ കൊച്ചാ. കണ്ടോ അത്?
ആ എന്നാ
വീണു എന്നാ
എന്നാ
എന്നാ കൊച്ചും കഴിച്ചോ. എന്നാ ഞാൻ കഴിച്ചോക്കട്ടെ. സെറ്റ് സെറ്റ്. ഇത് ഞങ്ങളെ മൂത്ത കുഞ്ഞേച്ചി മീനു മീനു മീനു. ഇത് ദേവു ആണോ? ദേവു ആണോ? ഇവിടെ ചോറ് കൊണ്ട് വെച്ചാണ്. കറി നല്ലതായിരിക്കും. അങ്ങനെ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അത്താഴം കഴിക്കാൻ കയറി. ഉടനെ തന്നെ വീട്ടിൽ പോകണം, ഒത്തിരി സമയമായി.
ഇല്ല.
പിന്നെ വേണ്ടേ?
വൈൻ വൈൻ ഇതെത്ര എത്ര ആളാ?
നാല് കൊല്ലായി.
ആ അഞ്ചു കൊല്ലോ. അപ്പൊ അഞ്ചു അഞ്ചു കൊല്ലേ.
എടാ പൊട്ട, അമ്മ തല്ലില്ലേ, കൊണ്ടുവന്നില്ലടാ.
വേണ്ട, കുടിക്കണ്ട.
അല്ല, അത് കുഴപ്പമില്ല, അത് കുടിച്ചോ.
വേണ്ട, വണ്ടി പിടിക്കണ്ട. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye bye.